Hello, welcome back to Nibs by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് വെളുക്കണം അല്ലേ? പെട്ടെന്ന് വെളുക്കാനായിട്ട് നമ്മൾ എന്ത് കണ്ടാലും കണ്ണുടച്ച് നമ്മൾ മേടിച്ചേക്കും. അത് എല്ലാവരുടെയും ഒരു കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു സ്വഭാവമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തിനേക്കാളും ഇഷ്ടം നമ്മളെല്ലാവരുടെ മുമ്പിൽ ഭയങ്കര സൗന്ദര്യമായിട്ടിരിക്കുക. അതുപോലെ സൗന്ദര്യം എന്ന് പറയുന്നത് ഭയങ്കര വെളുത്തിരിക്കുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിനുള്ള എന്ത് ക്രീമും, ഫെയർനെസ് ക്രീം ആയിക്കോട്ടെ, എന്താണോ മാർക്കറ്റിലുള്ളത് അതൊക്കെ എടുത്ത് നമ്മൾ ഫേസിൽ ഒന്നും നോക്കാതെ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് പോകുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമുക്കറിയാം, നമ്മളുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെയൊക്കെ വീടുകളിൽ എപ്പോഴും എന്താ പറയുക, അന്നത്തെ കാലത്ത് സ്കിൻ കെയർ റൊട്ടീനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. വീട്ടിലെല്ലാ വീട്ടിലും ഒരു പൗഡർ ഉണ്ടാവും, ഒരു ഫെയർനെസ് ക്രീം ഉണ്ടാവും, then powder and ഒരു ഫെയർനെസ് ക്രീം. ഇത് രണ്ടും, ഫെയർനെസ് ക്രീം എന്ന് പറയുമ്പോൾ പണ്ടത്തെ എല്ലാ വീടുകളിലും ഉള്ളത് നമുക്ക് ഫെയർ ആൻഡ് ലവ്ലി പോലുള്ള ഒരു ഫെയർനെസ് ക്രീം ഉണ്ടാവും, then ഒരു പൗഡർ ഉണ്ടാവും. ഇതാണ് നമ്മളുടെ നമ്മൾ എന്താ പറയുക, നമ്മളുടെ മേക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അന്നത്തെ കാലത്താണെങ്കിലും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, നമ്മളുടെ അമ്മമാരെല്ലാം തന്നെ പണ്ട് മുതലേ ഈ ഫെയർനെസ് ക്രീമുകളൊക്കെ, ഫെയർനെസ് ക്രീം ആൻഡ് പൗഡർ ഇത് മാത്രം യൂസ് ചെയ്യണം. അതായത് ഒരു കല്യാണമോ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു പുറത്തിറങ്ങി, അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ എഴുന്നേറ്റ് ഫേസ് ആദ്യം എന്ത് ചെയ്തെന്ന് വെച്ചാൽ സോപ്പിട്ട് വാഷ് ചെയ്യും. ഓക്കെ, then അതിനുശേഷം ഒരു ഫെയർനെസ് ക്രീം അപ്ലൈ ചെയ്യും, അതിന് മേളിൽ ഒരു പൗഡർ ഇടും. ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, നിങ്ങളും അങ്ങനെ ആയിരിക്കുമല്ലോ, നിങ്ങളും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് കഴി ഇങ്ങനെയാണ് നമ്മളൊരു ഫംഗ്ഷൻ, ഒരു കല്യാണമോ അല്ലെങ്കിൽ വീട്ടിൻ്റെ പുറത്ത് എന്താവശ്യത്തിന് പോകുമ്പോഴും നമ്മൾ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ഡെയിലി വെറുതെ കുളി കഴിഞ്ഞാലും ഈ ഫെയർനെസ് ക്രീം ഡയറക്റ്റായിട്ട് നമ്മൾ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു രീതിയിലുള്ള സ്കിൻ കെയറോ റൊട്ടീൻ ഒന്നും എടുക്കാറില്ല. അന്ന് അറിയില്ല എങ്ങനെ എന്താണ് സ്കിൻ കെയർ എന്നൊന്നും അറിയത്തില്ല. അന്ന് നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്താ പറയുക, ടി വി കാണുമ്പോൾ അതിൽ പരസ്യം കാണുന്നു, പരസ്യത്തിൽ പറയുന്നു ഇന്ന ക്രീം യൂസ് ചെയ്യൂ, നിങ്ങളും ഇതുപോലെ ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് മാത്രമാണ്. അപ്പോൾ നമുക്കറിയാം ഈവൻ ഫൈവ് റുപ്പീസിനൊക്കെ ഫെയർനെസ് ക്രീമിൻ്റെ സാഷ് ഉൾപ്പെടെ കിട്ടാറുണ്ട്. എത്രയാണ്, പത്തിരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ട്യൂബൊക്കെ കിട്ടും. അപ്പോൾ അത് മേടിച്ച് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ, യൂസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര നമ്മളുടെയൊക്കെ അമ്മമാരൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്ത് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ ഫസ്റ്റൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യണ സമയത്ത് ഭയങ്കര ഒരു ഓക്കെ ആണ് എന്ന് തോന്നുന്ന രീതി, കുറച്ച് വെളുത്ത പോലെയോ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മുടെ സ്കിൻ ടോൺ കുറച്ച് ഡീപ്പായിട്ടുള്ളവർ, അതുപോലെ തന്നെ കുറച്ച് മീഡിയം ടോണിലൊക്കെ ഉള്ളവർക്ക് ആ ഫെയർനെസ് ക്രീം ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ ഒരു മീഡിയം ടോൺ അല്ലെങ്കിൽ ആ ഒരു ഡീപ്പർ സ്കിൻ ടോണിനെ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ മനസ്സിലാക്കാതെ എല്ലാവരും ഒരേ ക്രീം ഒരേ ഒരേ രീതിയിൽ ഫെയർനെസ് ക്രീം എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ ഫെയർനെസ് ക്രീം ഇത് യൂസ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിലൂടെ ഇവിടെ എന്താണ് നമുക്ക് സംഭവിക്കുക, സ്കിന്നിന് എന്താണ് ശരിക്കും പറഞ്ഞാൽ സംഭവിക്കുന്നത്? നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ന്യൂസിലെല്ലാം കാണാറുണ്ട്, നമ്മൾ ലിപ്സ്റ്റിക് ആയിക്കോട്ടെ, മേക്കപ്പ് സാധനങ്ങൾ നമ്മൾ സ്കിന്നിന് എത്രത്തോളം ദോഷം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ റീസൺ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പോൾ നമ്മളെപ്പോലെ ഒരുപാട് നല്ല ചാനൽസ് ഉണ്ട്, നിങ്ങൾക്ക് അവയർനെസ് തരുന്നുണ്ട്, എങ്ങനെ എങ്ങനെ വേണം നമ്മുടെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ സ്കിൻ കെയർ റൊട്ടീൻ എന്താണ്, എങ്ങനെ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യണം, നമ്മളൊരു ഈവൺ ഒരു സൺസ്ക്രീൻ ഇടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, മോയ്സ്ചറൈസർ എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മൾ എന്തിന് ടോണർ യൂസ് ചെയ്യണം, എന്തിന് ക്ലെൻസർ യൂസ് ചെയ്യണം, ഇങ്ങനെയുള്ള ഒരുപാട് നോളേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ഇനി പണ്ടത്തെ ആ ഒരു ഒരു സമയത്തെന്ന് വെച്ചാൽ നമുക്കിതുപോലെ സോഷ്യൽ മീഡിയ ത്രൂവോ അല്ലെങ്കിൽ വേറെ ഒരു അറിവും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു കുറേ മിസ്റ്റേക്സ് സംഭവിച്ചിട്ടുണ്ടാവാം. അത് നമ്മളിപ്പോൾ അങ്ങനെയല്ലല്ലോ, നമുക്ക് ഒരുപാട് സപ്പോർട്ടീവായിട്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അന്ന് ഇതൊന്നും മനസ്സിലാക്കാത്തതുകൊണ്ട് അവരുടെയൊക്കെ സ്കിൻ ഇപ്പം എന്തായി? കാരണം ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ഫെയർനെസ്, അന്നത്തെ കാലത്തെ ഫെയർനെസ് ക്രീം ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലത്തെ ക്രീമുകളാണ് കൂടുതൽ വീടുകളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ക്രീം ആൻഡ് പൗഡറാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫെയറായിട്ട് ഫീൽ ചെയ്യും. അത് ഡെയിലി ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം സ്റ്റോപ്പ് ചെയ്ത് നോക്കണ സമയത്ത് സ്കിന്നിന് സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ ഡെയിലി ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എന്തായി, നമ്മളുടെ സ്കിന്നിലുള്ള സെൽസ് എല്ലാം തന്നെ ഡാമേജ്ഡായി. അപ്പോൾ നിങ്ങൾക്ക് പതിയെ പതിയെ എന്ത് സംഭവിച്ചു, ഓരോ സെൽസും ഡാമേജ്ഡ് ആകുമ്പോൾ പതുക്കെ നമുക്ക് ആ ഒരു ഏരിയ ഡാർക്ക് സ്പോട്ട് ഉണ്ടാവും, അത് കുറച്ചും കൂടി സ്പ്രെഡ് ആവും. പിന്നെ അത് പിഗ്മെൻറ്റേഷനായിട്ട് നമുക്കൊരു തേർട്ടി ഫൈവ് ആകുമ്പോൾ, കാരണം അത്രയും വർഷങ്ങൾ നമ്മൾ എന്താ എന്ത് യൂസ് ചെയ്തു, ഇതുപോലത്തെ സംഭവങ്ങൾ യൂസ് ചെയ്തു. ഇനിയിപ്പോൾ ഈ ഒരു പിഗ്മെൻറ്റേഷൻ നിങ്ങൾ ഇതൊന്നും ചെയ്യാത്തവരിലും വരുന്നില്ലേ എന്ന് ചോദിച്ചാൽ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ യു വി റേസ് ഡയറക്റ്റായിട്ട് നമ്മൾ സ്കിന്നിലേക്ക് തട്ടുന്ന സമയത്ത് ആ ഒരു ഏരിയ നമുക്ക് ഡാമേജ്ഡ് ആയിട്ട് പോകുന്നുണ്ട്. ആ രീതിയിലും നമുക്കിതുപോലെ പിഗ്മെൻറ്റേഷൻ വരാം. അതുപോലെ സ്കിന്നിന് ഒരുപാട് പ്രോബ്ലംസ് വരാം. സ്കിൻ ക്യാൻസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഇതുപോലെ നമുക്ക് സംഭവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നതുകൊണ്ട് നമുക്കിതുപോലെയൊക്കെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സ്കിൻ കെയർ റൊട്ടീൻ നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്നതും. ഫെയർനെസ് ക്രീമുകൾ ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ ഫെയർനെസ് ക്രീം സപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല, ചെയ്യാറുമില്ല. കാരണം എന്താ വെച്ചാൽ ഫെയർനെസ് ക്രീം എന്ന് പറയുമ്പോൾ നിങ്ങൾ എടുക്കാം എന്തായാലും നല്ല രീതിയിൽ, അതായത് നിങ്ങൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണോന്ന് ഫസ്റ്റ് ഓഫ് ഓൾ ചെക്ക് ചെയ്യുക. സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വെച്ചാൽ മെർക്കുറിയുടെ അളവ് നമ്മൾ നോക്കണം. അപ്പോൾ കണ്ടൻറ്റ് എത്രത്തോളം ഉണ്ട് നോക്കിയിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ്. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് ഇതെന്താണ് മെർക്കുറിയുടെ അളവ് എങ്ങനെയാണ് നോക്കുക, അല്ലെങ്കിൽ എന്താണ് ഇതിനകത്ത് വരുന്ന കണ്ടൻറ്റ് എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളൊരു ഫെയർനെസ് ക്രീമോ അങ്ങനെ എന്തെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് ഓഫ് ഓൾ അത് സർട്ടിഫൈഡ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മേടിക്കുക. ഇപ്പോൾ നമുക്കറിയാം ചൈനയിൽ നിന്ന് കുറേ പ്രൊഡക്റ്റ് ഇറങ്ങുന്നുണ്ട്, അതുപോലെ പുറം രാജ്യങ്ങളിൽ നിന്ന് കൊറിയൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ് കുറേ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ഇതിനൊന്നും ഒരു രീതിയിലുള്ള സംഭവങ്ങൾ മെൻഷൻ ചെയ്യാത്ത കുറേ പ്രൊഡക്റ്റുകൾ ബ്രാൻഡഡ് അല്ലാതെ. പക്ഷേ ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടുള്ളത് ഈ കാസർഗോഡ് പോലത്തെ സ്ഥലം, ഞാൻ ഓപ്പണായിട്ട് പറയുവാണ് കേട്ടോ, സ്ഥലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഈ ഫെയർനെസ് ക്രീമുകൾ ഭയങ്കരമായിട്ട് അവിടെയുള്ള മിക്ക ആൾക്കാരിലും ഞാൻ കണ്ട അഡിക്റ്റഡ് ആണ്. കാരണം അവർ പുറത്തുനിന്ന് ഒരുപാട് പ്രൊഡക്റ്റ് പുറത്തുനിന്ന് കൊണ്ട് ഇറങ്ങുന്നുണ്ട് അവിടെ. അവിടെ നിന്നുള്ള ആ പ്രൊഡക്റ്റുകളാണ് അവിടെയുള്ളവർ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. പ്ലസ് അത് നമ്മൾ കേരളത്തിലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നുമുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്ത് ഒരുപാട് പേർക്ക് ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ് വരുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ പുറത്തുനിന്ന് വരുന്നത് ഇതുപോലെ ഉള്ളതോ ബ്രാൻഡഡ് അല്ലാത്ത ഒരു ബ്രാൻഡ് നെയിം ഒന്നും ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? അപ്പം നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമുക്ക് വൃക്ക രോഗവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഫെയർനെസ് ക്രീമിലൂടെ വൃക്ക രോഗം എങ്ങനെയാണ് ഫെയർനെസ് ക്രീം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കഴിക്കുന്നതൊന്നും അല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നമുക്ക് വൃക്കയിലോട്ട് പോയി എന്നൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ആൾക്കാരുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. നമ്മൾ ഇത്രയും ഹാർഷായിട്ടുള്ള കെമിക്കൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഔട്ടർ ലെയറിന് ഡാമേജ് സംഭവിക്കും. ഈ ഔട്ടർ ലെയറിന് ഡാമേജ് സംഭവിക്കുമ്പോൾ നമ്മളുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് ഈ പ്രൊഡക്റ്റ് അബ്സോർവ് ആയി പോകും. ആ സ്കിന്നിലേക്ക് നിന്ന് ഉള്ളിലേക്ക് അബ്സോർവ് ആയി പോകുമ്പോൾ അത് നമുക്ക് വൃക്കയിലേക്ക് എഫക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് നമ്മുടെ ശരീരത്തിന് സംഭവിക്കാം, ഒരുപാട് ഡാമേജസ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് നോർമലി ഒരു ചുളിവോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തവരായിരിക്കാം, ചിലപ്പോൾ ഇച്ചിരി ഒരു മീഡിയം ടോൺ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ബട്ട് നമ്മളെന്ത് വിചാരിക്കും, ഞാൻ ഓക്കെ അല്ല, എനിക്ക് കുറച്ചും കൂടെ ഭയങ്കരമായിട്ട് ഫെയർ ആവണമെന്ന് കരുതി ഇതുപോലത്തെ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ എന്ത് സമയം സ്കിൻ കംപ്ലീറ്റ് ഡാമേജ്, നമ്മുടെ സെൽസ് എല്ലാം തന്നെ ഡാമേജ്ഡ് ആവും. പ്ലസ് പെട്ടെന്ന് ഏജ് ആയ പോലത്തെ ഫീൽ ആവും, പെട്ടെന്ന് സ്കിൻ കംപ്ലീറ്റ് റിങ്കിൾസ് വരാൻ തുടങ്ങും, ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. നമുക്ക് നമ്മളുടെ സെൽസ് ആക്റ്റീവ് അല്ലെങ്കിൽ നമ്മളുടെ സ്കിൻ ഓട്ടോമാറ്റിക്കലി ഡ്രൈ ആയി പോകും, പിന്നെ ഫുൾ റിങ്കിൾസ് ആയിരിക്കാം, ഭയങ്കര ഡാമേജ്ഡ് ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ എന്താ പറയുക, നമ്മൾ ഇതിന് അത്രയും സീരിയസ്നെസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം ഇപ്പോൾ എന്ത് പ്രൊഡക്റ്റ് ആര് ഇത് കൊടുത്താലും പ്രൊമോഷൻ ആയിക്കോട്ടെ എന്തെങ്കിലും നമ്മൾ പലതും കാണാൻ അതിൻ്റെ താഴെ അവർ തീർച്ചയായിട്ടും കൊടുക്കാറുണ്ട് ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്നുള്ളത്. അതുപോലെ നമ്മൾ മനസ്സിലാക്കാതെ ആയിരിക്കും ചിലപ്പോൾ പല പ്രൊഡക്റ്റും നമ്മൾ മേടിച്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം, ബട്ട് നല്ല ബ്രാൻഡാണോ, അത് ഓക്കെ ആണോ, സർട്ടിഫൈഡ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അതർവൈസ് നമുക്ക് ഇതുപോലെയുള്ള നമ്മളുടെ നമ്മളെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളൊരു സൗന്ദര്യം നമ്മൾ കെയർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ആയിക്കോട്ടെ ഹെയർ ആയിക്കോട്ടെ, നമ്മൾ ബ്യൂട്ടിയെ നമ്മൾ അത്രത്തോളം നമ്മൾ കൺ നമുക്ക് ബ്യൂട്ടിയോട് ഭയങ്കര കൺസേൺ ആണ്. നമുക്ക് അയ്യോ ഭയങ്കര ആശങ്കയാണ്, കാരണം ഞാൻ ഓക്കെ ആണോ ഓക്കെ ആണോ എന്നുള്ളതിൽ അത് നമ്മൾ നമ്മളെ ഇല്ലാതാക്കിക്കൊണ്ടാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഫെയർനെസ് ക്രീമുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് ചെയ്യാം, ബട്ട് അത് സർട്ടിഫൈഡ് ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിനു ശേഷം നമ്മൾ ചെയ്യുക. അതിനകത്ത് ഹാർഷായിട്ടുള്ള കെമിക്കൽ എത്രത്തോളം കെമിക്കലിൻ്റെ അളവ് ഉണ്ട്, അത് മനസ്സിലാക്കിയേ പറ്റൂ. നമ്മൾ വിചാരിക്കും ഇതൊന്നും നമ്മളെ കൊണ്ടൊന്നും അറിയത്തില്ല എന്ന്. ബട്ട് അറിയുന്ന ആൾക്കാരെ കൊണ്ട് ചോദിച്ച് മനസ്സിലാക്കി, കാരണം നമ്മൾ ഇതെല്ലാം കൊടുക്കും നമ്മുടെ ശരീരത്തേക്കാണ്, നമ്മൾ സ്കിന്നിലേക്കാണ്. നമുക്ക് തോന്നും ഈ സ്കിന്നിലേക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഒന്നും അകത്തൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, അപ്പോൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് പ്രശ്നം മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ഇൻറ്റേർണൽ ആയിട്ടുള്ള പ്രോ അങ്ങനെയല്ല. നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ചിലവരുടെ സ്കിൻ ഇച്ചിരി കട്ടിയായിരിക്കും, അതുകൊണ്ട് പെട്ടെന്ന് ഉള്ളിലേക്ക് ഇറങ്ങത്തില്ല. ചിലർ പറയും ഞാനിത് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നു, എനിക്ക് ഒരു പ്രോബ്ലമേ ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ബട്ട് അവരുടെ സ്കിൻ അത്രയും അതിൻ്റെ ലെയറിന് സ്ട്രോങ് ആയിരിക്കും. ചിലവരുടെ സ്കിൻ സെൻസിറ്റീവ് ആയിരിക്കും. അങ്ങനെയുള്ളവർ പെട്ടെന്ന് നമുക്കറിയാതെ ഇതുപോലത്തെ പ്രൊഡക്റ്റ് നമുക്കറിയില്ല, നമ്മളുടെ ഫേസിലാണെങ്കിൽ പോലും എല്ലാ ഏരിയയും ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കണമെന്നില്ല, ചില ഏരിയ ഭയങ്കര സെൻസിറ്റീവ് ആവാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അബ്സർവേഷൻ നടക്കും, അബ്സോർവ് ചെയ്യാൻ പറ്റും നമുക്ക് ഈ പ്രൊഡക്റ്റിന്. അപ്പോൾ അത് അബ്സോർവ് ആയി പോകുമ്പോൾ അങ്ങനെയാണ് നമ്മൾക്ക് ഇതുപോലെ കിഡ്നി റിലേറ്റഡ് ഈ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമുക്ക് വരുന്നത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക, നമ്മൾ നമ്മളുടെ ഹെൽത്ത് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് അത്രത്തോളം ഓക്കെ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട്. അതിന് ഇതുപോലെ നിങ്ങൾ സർട്ടിഫൈഡ് പ്രൊഡക്റ്റ് ആയിരിക്കണം, ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആയിരിക്കണം, പുറത്തുനിന്ന് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നമുക്കറിയാം. പലവിടെയും ഞാൻ കണ്ടിട്ടുണ്ട് കൊറിയൻ പ്രൊഡക്റ്റാണ്, ചൈനയിൽ നിന്ന് വരുന്നതാണ്, നല്ല പെട്ടെന്ന് തന്നെ നിങ്ങൾ വെളുക്കൂട്ടോ, ഏഴ് ദിവസം കൊണ്ട് വെളുക്കും, അഞ്ച് ദിവസം കൊണ്ട് വെളുക്കും, മൂന്ന് ദിവസം കൊണ്ട് വെളുക്കും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ സെയിലാവുന്ന ഒരു ഒത്തിരി ഒത്തിരി പ്രൊഡക്റ്റ്. അതും ടീനേജ് പ്രായത്തിലുള്ള പിള്ളേരെ ഫോക്കസ് ചെയ്തിട്ട് ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. ഒരിക്കലും ഞാൻ പറയുന്നത് കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഒരു ഏജ് ഒരു പതിനെട്ട് ഇരുപതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് എങ്ങനെ സ്റ്റോപ്പ് ചെയ്താൽ അതൊരു നാൽപ്പതിലേക്കും അതിൻ്റെ ഇരട്ടിയൊക്കെ ആയി പോകും. സ്കിൻ പെട്ടെന്ന് തന്നെ ഡാമേജ് സംഭവിക്കും. അത് മാത്രമല്ല നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റേർണലായിട്ട് ഇതുപോലെയുള്ള ഒരുപാട് വലിയ വലിയ അസുഖങ്ങൾക്ക് വരെ നമുക്ക് ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക, നമ്മൾ നമ്മളുടെ സൗന്ദര്യം നമ്മളുടെ കയ്യിലാണ്. നമ്മൾ എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അത് അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ഈവൻ നമ്മൾ സ്കിന്നിലേക്ക് നല്ല രീതിയിലൊരു പ്രൊഡക്റ്റ്, ഒരു ഫെയർനെസ് ക്രീമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾ നല്ല ബ്രാൻഡഡ് നല്ല പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ പോലും സ്കിൻ കെയർ ചെയ്യാതെ യൂസ് ചെയ്യാൻ പാടില്ല. അത് അതാണ് സ്കിൻ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ക്ലെൻസ് ചെയ്തതിന് ശേഷം ടോണർ ഇട്ട് മോയ്സ്ചർ ചെയ്ത ശേഷമേ നമ്മൾ ഈവൻ നമ്മളൊരു സൺസ്ക്രീൻ പോലും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. സൺസ്ക്രീൻ ഒരിക്കലും ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല. മോയ്സ്ചർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഫെയർനെസ് ക്രീമോ എന്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? Cleansing, toning, moisture, then after നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് ഫെയർനെസ് ക്രീമോ ടോണപ്പ് ക്രീമോ what ever it is നിങ്ങൾക്ക് ഓക്കെ തോന്നുന്ന നല്ല ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഒരു രീതിയിൽ ചെയ്യുക. ബ്രാൻഡഡ് അല്ലാത്ത പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യരുത്. ബ്രാൻഡഡ് അല്ല മീൻസ് അറിയപ്പെടാത്ത, ആരും അറിഞ്ഞിട്ടില്ല, ഒരു നെയിമോ കാര്യങ്ങളോ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല, പെട്ടെന്ന് വെളുക്കും എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, കാരണം നമുക്ക് അതൊക്കെ ഭയങ്കര ഒരു വിഷമം. നമ്മൾ നമുക്കറിയുന്ന കാര്യങ്ങൾ മാക്സിമം ഞാൻ ഈ വീഡിയോയിൽ ഈ ചാനലിലൂടെ ആണെങ്കിലും പറഞ്ഞു പോകുന്ന അത്രയും മാക്സിമം ഞാൻ പറയും. നിങ്ങൾ സ്കിൻ കെയർ ആയിക്കോട്ടെ, എല്ലാം നല്ലത് നോക്കി ചെയ്യുക. നിങ്ങൾ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ ഒരു കമ്പനിയെ സപ്പോർട്ട് ചെയ്തിട്ടല്ല പറയുന്നത്, ബട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലും അത്രമാത്രം നമുക്ക് ഒരു രീതിയിൽ സൈഡ് എഫക്റ്റ് വരില്ല എന്നുള്ള കുറച്ച് നല്ല പ്രൊഡക്ട്സ് മാത്രമേ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. ബാക്കി കൂടുതലും ഞാൻ ഞാൻ എപ്പോഴും പറയും, എന്നോട് ചോദിക്കുമ്പോൾ പോലും ഞാൻ നോ, ഞാനത് പറയത്തില്ല, ഓക്കെ ആണെന്നും പറയില്ല, ഇല്ലെന്നും പറയില്ല എന്നുള്ള രീതിയിൽ ഞാൻ എനിക്കറിയാത്തതാണെങ്കിൽ ഞാനത് വിടും. അതല്ലാതെ നമുക്കറിയുന്നതാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളുടെ സൗന്ദര്യം നമ്മളുടെ കയ്യിലാണ്. നമ്മളുടെ ആരോഗ്യം കളഞ്ഞിട്ട് നമുക്ക് സൗന്ദര്യം വേണ്ട. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആരോഗ്യം ഉണ്ടെങ്കിലേ സൗന്ദര്യമുള്ളൂ. അപ്പോൾ അതെപ്പോഴും മൈൻഡിൽ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ വീഡിയോ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് തീർച്ചയായിട്ടും അറിയിക്കണം. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് എന്താ പറയുക, അത്രയും നമുക്ക് കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ച ഒരു ഡൗട്ടാണ് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാൻ പോകുന്നത് കേട്ടോ. ഈ ലിപ്പിന് ചുറ്റുമുള്ള ടാൻ റിമൂവ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ.